ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗ് മുന്നോട്ട് വെച്ച മൂന്നാം സീറ്റ് എന്ന ആവശ്യം കോൺഗ്രസ് തള്ളിയതോടെ നാളെ മലപ്പുറത്ത് നടക്കുന്ന ലീഗ് നേതൃയോഗത്തിന്റെ തീരുമാനം നിർണായകമാവും. മുന്നണിയിലെ നിർണായക ശക്തിയായിട്ടും പാർട്ടിക്ക് അർഹമായ പരിഗണന ലഭിക്കാതെ പോയി എന്ന പരാതി ലീഗിനുള്ളിൽ ശക്തമായ സാഹചര്യത്തിലാണ് യോഗം ചേരുന്നത്.
കേരളപ്പിറവിക്ക് മുമ്പ് തന്നെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ സാന്നിധ്യമറിയിച്ച മുസ്ലിം ലീഗ് നിരവധി പ്രതിസന്ധികളെ അഭിമുഖീകരിച്ചാണ് മൂന്നാമത്തെ പ്രബല പാർട്ടി എന്ന രീതിയിലേക്ക് വളർന്നത്. UDF മുന്നണിയുടെ അവിഭാജ്യ ഘടകമായി മാറിയ ലീഗിന് പക്ഷേ അർഹമായ പലതും നിഷേധിക്കപ്പെട്ടു. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 3 സീറ്റ് എന്ന ആവശ്യം ഇത്തവണ ശക്തമാക്കിയിട്ടും നിരാകരിക്കപ്പെട്ടത് പാർട്ടിയെ കുറച്ചൊന്നുമല്ല ക്ഷീണിപ്പിച്ചിരിക്കുന്നത്. ഈയൊരു ഘട്ടത്തിലാണ് പാർട്ടി നേതൃയോഗം നാളെ മലപ്പുറത്ത് ചേരുന്നത്. UDFിലെ നിർണായക ശക്തിയായിട്ടും മലപ്പുറം ജില്ലയിൽ മാത്രം ശക്തിയുള്ള പാർട്ടി എന്ന രീതിയിലേക്ക് ലീഗിനെ മുദ്ര കുത്തുന്നതിൽ പാർട്ടിക്കുള്ളിലും അമർഷം ശക്തമാണ്. 1962 കോഴിക്കോട് മണ്ഡലത്തിൽ നിന്ന് CH Muhammad കോയയെ പാർലമെന്റിലേക്ക് അയച്ച ചരിത്രമുള്ള ലീഗ് അന്ന് മത്സരിച്ച 2 സീറ്റിലാണ് 60 വർഷങ്ങൾക്ക് ശേഷവും മത്സരിക്കുന്നത് എന്നതാണ് ദൗർഭാഗ്യകരമായി വിലയിരുത്തപ്പെടുന്നത്. മുമ്പ് കോഴിക്കോട്ടും മഞ്ചേരിയിലും മത്സരിച്ച ലീഗ് 1977 പൊന്നാനിയിലേക്ക് മാറിയതോടെ മലപ്പുറം ജില്ലയിൽ ഒതുങ്ങിപ്പോവുകയും ചെയ്തു. ഈയൊരു കാരണങ്ങൾ കൊണ്ടുതന്നെ പാർട്ടിക്കുള്ളിൽ അമർഷം ശക്തമാകുമ്പോൾ അത് കണ്ടില്ലെന്ന് നടിക്കാൻ നേതൃത്വത്തിന് കഴിയില്ല. ലോക്സഭാ സീറ്റിന് പകരം രാജ്യസഭ എന്ന ആവശ്യം പരിഗണിക്കണോ എന്നതും തർക്കവിഷയമാവുമ്പോൾ നേതൃയോഗത്തിലെ തീരുമാനം നിർണായകമാവും. Shyam K Warrier, Amrita News, Kozhikode.